സഹൽ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും സഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു, ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു അർ rayyan. rayyan എന്ന് പേര് പറയപ്പെടുന്ന ഒരു കവാടം സ്വർഗത്തിലുണ്ട്. യദ്ഖുലു മിൻഹു സായിമൂന യൗമൽ ഖിയാമ. ഖിയാമനാളിൽ നോമ്പുകാർ rayyan എന്ന ആ വാതിലിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. മറ്റാർക്കും റയ്യാനിലൂടെ സ്വർഗീയ പ്രവേശനം ഇല്ല. ഐന സായിമൂൻ, നോമ്പുകാർ എവിടെ എന്ന് വിളിച്ചു ചോദിക്കപ്പെടും. അപ്പോൾ റയ്യാനിലൂടെ പ്രവേശിക്കാൻ നോമ്പുകാർ എഴുന്നേറ്റ് വരും. ഫഇദാ ദഖലു ഉഗ്ലിഖ. നോമ്പുകാർ റയ്യാനിലൂടെ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ വാതിൽ അടയ്ക്കപ്പെടുന്നതാണ്. ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ. പിന്നീട് rayyan എന്ന വാതിലിലൂടെ മറ്റൊരാളും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതിന് സാധ്യമല്ല. പ്രിയമുള്ളവരെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ വർജിച്ചുകൊണ്ട് നാം നോമ്പെടുക്കാൻ തയ്യാറാണ്. പക്ഷേ അതോടൊപ്പം കണ്ണിനെയും കാതിനെയും നാവിനെയും മറ്റ് ശരീരാവയവങ്ങളെയും കൂടി പാപപ്രവർത്തനങ്ങളിൽ നിന്നും നിയന്ത്രിച്ച് നോമ്പ് കണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്ന തഖ്വ സമാഹരിച്ച് സ്വർഗീയ പ്രവേശനത്തിന് നാം യോഗ്യത നേടുക. റബ്ബ് സുബ്ഹാനഹു വ തആല യഥാർത്ഥ നോമ്പുകാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.